നമസ്കാരം, എൻ്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആഭ്യന്തര സ്ഥാപനങ്ങളുടെ നിക്ഷേപത്തിൽ റെക്കോർഡ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഇന്ത്യൻ ഓഹരി വിപണിയിലെ നിക്ഷേപം പുതിയ റെക്കോർഡ് കൈവരിച്ചു. എണ്ണായിരം കോടി ഡോളറാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലെ നിക്ഷേപം. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയ നിക്ഷേപത്തിന്റെ ഇരട്ടിയാണിത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നാലായിരം കോടി ഡോളറാണ് ഇന്ത്യൻ വിപണിയിൽ നിക്ഷേപിച്ചത്. ഇതിനു മുൻപ് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഗണ്യമായ വിൽപ്പന നടത്തിയപ്പോൾ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ഉയർന്ന തോതിലുള്ള നിക്ഷേപത്തിലൂടെ ഇന്ത്യൻ വിപണിക്ക് പിന്തുണ നൽകിയിരുന്നു. ഇത്തവണ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ നിക്ഷേപം പുതിയ റെക്കോർഡിലെത്തുകയും ചെയ്തു. അതേസമയം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ തുടർച്ചയായ വിൽപ്പന മൂലം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓഹരി വിപണിയുടെ പ്രകടനം മികച്ച നിലയിൽ എത്താതെ പോയി. കഴിഞ്ഞ മാസം ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നടത്തിയത്. sensex മുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് ഉയർന്നു. ഓഹരി വിപണി ഈ ആഴ്ചയിലെ ആദ്യത്തെ വ്യാപാര ദിനത്തിൽ മുന്നേറ്റം നടത്തി. nifty ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് പോയിന്റ് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് ഉയർന്ന് എൺപത്തോരായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചിലും nifty തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ഓഹരികളുടെ വില ഉയർന്നപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി എഴുപത്തെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Infosys, T C S, H C L Tech, Wipro, Hindalco Industries എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ nifty ഓഹരികൾ. Adani Enterprise, Apollo Hospital, Nestle India, Bharat Electronics, S B I Life എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty I T സൂചിക രണ്ട് പോയിന്റ് മൂന്ന് ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക പൂജ്യം പോയിന്റ് ഏഴ് ശതമാനവും മെറ്റൽ സൂചിക പൂജ്യം പോയിന്റ് ആറ് ശതമാനവും ഉയർന്നു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.